നമസ്കാരം. നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് പോകാം. അതായത് വി കെ ശ്രീകണ്ഠൻ എന്ന് പറയുന്ന പാലക്കാട് നേതാവ്, പാലക്കാട് കോൺഗ്രസിന്റെ നേതാവ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ വളരെയധികം ന്യായീകരിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞ ദിവസം ശബരിമലയിലേക്ക് പോയി വന്നതാണ്. അപ്പം വി കെ ശ്രീകണ്ഠൻ പറയുന്നത് ഇവിടെ എന്തായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇവിടെ വരുന്നതിനോ പാലക്കാട് എത്തുന്നതിനോ അതോടൊപ്പം തന്നെ പാലക്ക രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന എം എൽ എയെ ഞങ്ങൾ പ്രവർത്തകർക്ക് പോയി കാണുന്നതിന് ഇവിടെ യാതൊരു വിലക്കുകളുമില്ല എന്നാണ് പറയുന്നത്. പിന്നെ തന്നെയുമല്ല, ഒരു ഇദ്ദേഹത്തിന് ഉണ്ടായ ഒരു ആരോപണങ്ങളൊക്കെ മാധ്യമങ്ങൾ ഒരു വലിയ പുകമറയാക്കി മാറ്റി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ചില ആരോപണങ്ങൾ യാതൊന്നും വസ്തുനിഷ്ഠമല്ല എന്നുള്ള തരത്തിലാണ് അതിനെ ഒരു മറയാക്കി മാറ്റിക്കൊണ്ട് അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ എന്നുള്ള പേരിൽ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് എന്ന പേരിൽ പുറത്തേക്ക് വന്നിരിക്കുന്ന വീഡിയോ ക്ലിപ്പുകൾ, അതിൻ്റെ അന്വേഷണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഫോറൻസിക് അന്വേഷണം അടക്കമുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്ക് അത് വിധേയമാക്കി അതിൻ്റെ നിജസ്ഥിതി എന്താണ് എന്നുള്ളത് കണ്ടെത്തുകയും വേണം തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വി കെ ശ്രീകണ്ഠൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ നമ്മളൊരു വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ യു ഡി എഫിൻ്റെ ചെയർമാനും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവും ഇപ്പൊ കോൺഗ്രസ് പാർട്ടിയെ മുന്നിൽ നിന്ന് നയിക്കുമെന്ന് നമ്മളെല്ലാവരും കരുതിയ ഒരു വ്യക്തിക്കുണ്ടായ ഒരു വലിയ മൂല്യച്യുതിയാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് വി ഡി സതീശനെ എങ്ങനെ തള്ളിക്കളയാം എന്നുള്ളതും വി ഡി സതീശനുണ്ടായ മൂല്യച്യുതിയും അതോടൊപ്പം എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും പി സി വിഷ്ണുനാഥിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ആ ഒരു പാർട്ടി ഇങ്ങനെ വളർന്ന് അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പ് വളർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടി വരും. അതായത് വി ഡി സതീശൻ വിരുദ്ധ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് വളർന്നുകൊണ്ടിരിക്കുന്നു, യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഒരു യാഥാർത്ഥ്യത്തിനെ ഒരു പെട്ടെന്ന് അതിനെ നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി തന്നെയാണ് വി കെ ശ്രീകണ്ഠന്റെ ഈ ഒരു പ്രസ്താവനയും നമ്മൾ ആ നിലയ്ക്ക് വേണം നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്ററി പാർട്ടി അംഗത്വത്തിൽ നിന്ന് എടുത്തു മാറ്റിയതും സസ്പെൻഡ് ചെയ്തതും ഇപ്പൊ അതോടൊപ്പം തന്നെ പാർട്ടി കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്തുകൊണ്ടുള്ള ഉത്തരവിൽ അല്ലെങ്കിൽ അതിന് പ്രചോദനം ഏകിയ ഒരാൾ വി ഡി സതീശനാണ് എന്ന് നമുക്കറിയാം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് എം എൽ എ ആയിട്ടിരിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ധാർമ്മികതയാണ് എന്ന് പറഞ്ഞൊഴിയുന്ന ഒരാളാണ് വി ഡി സതീശൻ. അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള തീരുമാനം കെ പി സി സി അധ്യക്ഷൻ എടുത്തിട്ടുണ്ട്. നമുക്കറിയാം, കെ പി സി സി അധ്യക്ഷനും രാഹുൽ മാങ്കൂട്ടത്തിലും ഈ ഷാഫി പറമ്പിലും ഇങ്ങനെ തുടങ്ങിയ ഒരു വലിയ ഗ്രൂപ്പ് നേതാക്കന്മാർ ഇപ്പം ഒരു പക്ഷത്തേക്ക് മാറി നിൽക്കുന്നു. അവ അതാണ് സതീശൻ വിരുദ്ധ ചേരി കോൺഗ്രസിനുള്ളിലെ. ഈ സതീശൻ വിരുദ്ധ ചേരിയിൽ നിന്ന് ചേരിയിലേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ അതായത് ഇങ്ങനെ ബി ജെ പിയും സി പി എമ്മും എന്തിനാണ് ഇങ്ങനെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടേക്ക് വരുന്നതിനെതിരായി വെറുതെ എന്തിനാണ് നിങ്ങൾ സമരം ചെയ്യുന്നത്? അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരാൻ ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. രാഹുൽ മാങ്കൂട്ടം അങ്ങനെ എന്ത് തന്നെയാണെങ്കിലും പാലക്കാട് എത്തിയിരിക്കും, അവിടുത്തെ പൊതുപരിപാടികളിലടക്കം പങ്കെടുത്തിരിക്കും തുടങ്ങിയ വിവരങ്ങളാണ് വി കെ ശ്രീകണ്ഠൻ ഉറപ്പിച്ചു പറയുന്നത്. എന്ന് വെച്ചാൽ വി കെ ശ്രീകണ്ഠനും ഇപ്പോൾ ഈ ഗ്രൂപ്പിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. സതീശൻ വിരുദ്ധ ചേരിയിൽ അംഗബലം കൂടിക്കൊണ്ടിരിക്കുന്നു. സതീശൻ ഇത്രകാലം വിശ്വസിച്ചു ഒപ്പം കൂടെ കൊണ്ടു നടന്ന സണ്ണി ജോസഫ് പോലും മറിഞ്ഞ് ഇപ്പുറത്ത് സതീശൻ വിരുദ്ധ ചേരിയിലേക്ക് എത്തി എത്തുന്ന കാഴ്ചയാണ്. അന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ ഇതുവരെ ഇല്ലാതിരുന്ന ഒരുപാട് ചലനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇനിയിപ്പോ ഏത് സമയത്തും ഈ പറയുന്ന ഗ്രൂപ്പിൽ എണ്ണം, പ്രവർത്തകരുടെ എണ്ണം കൂടാം, പ്രവർത്തകരുടെ എണ്ണം കൂടിക്കൂടി ഒടുവിൽ വി ഡി സതീശൻ എന്ന് പറയുന്ന ആളിന് ഒടുവിൽ ഗത്യന്തരമില്ലാതെ കാലാവധി എത്തും മുൻപ് തന്നെ രാജിവെച്ച് പ്രതിപക്ഷ സ്ഥാനം രാജിവെച്ച് പുറത്തു പോകേണ്ട ഗതികേടിലേക്ക് എത്തും. അതിനുള്ള കളികളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ നോക്കി ഒരു പ്രതിരോധ കൂട്ടായ്മ ഉണ്ടാക്കുന്നു. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ പോയിട്ട് വീട്ടിലേക്ക് എത്തിയ സമയത്ത് ആറു പേരടങ്ങുന്ന ഒരു സംഘം പാലക്കാട് നിന്നും ഇവിടെ എത്തി. പാലക്കാട് നിന്നെത്തി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട്ടിലെത്തി ചർച്ചകൾ നടത്തിയിരുന്നു. അതിന്റെ അർത്ഥം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിലിനെ വി ഡി സതീശൻ തടഞ്ഞാലും അല്ലെങ്കിൽ വി ഡി സതീശൻ ഞങ്ങൾക്കെതിരെ എന്ത് നടപടി എടുത്തിരുന്നാലും ശരി, ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമായി നിൽക്കൂ. ആ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് ആരോപണം ഉയർന്നു വന്നാലും ചങ്ക് കൊടുത്ത് ഞങ്ങൾ പ്രതിരോധിക്കും എന്ന് പറയുകാതെ പറയുകയാണ് വി ഡി സതീശനോട്. അതിൽ ഇനിയിപ്പോ എന്ത് നടപടി വി ഡി സതീശന് സ്വീകരിക്കാൻ കഴിയും? ഈ പറഞ്ഞു നിൽക്കുന്ന ഇത്രയും വലിയൊരു ഗ്രൂപ്പിനെ പാർട്ടിയുടെ പാർലമെന്ററി അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്യാനോ പാർട്ടിയുടെ അല്ലെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് നീക്കം ചെയ്യാനോ വി ഡി സതീശനെ പോലെ ഒരു വ്യക്തിക്ക് കഴിയുമോ? കഴിയില്ല. വി ഡി സതീശന് കഴിയില്ല. തന്നെയുമല്ല, അങ്ങനെ പാർട്ടിക്കുള്ളിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് ആരാണെന്ന് ചോദിച്ചാൽ കെ പി സി സി അധ്യക്ഷനാണ്. ആ കെ പി സി സി അധ്യക്ഷന് സാധിക്കുമോ ഇനിയിപ്പോ ഈ പറയുന്ന ആൾക്കാർക്കെതിരെ നടപടിയെടുക്കാൻ? അല്ലെങ്കിൽ ആ കെ പി സി സി അധ്യക്ഷനെതിരെ നടപടിയെടുക്കാൻ വി ഡി സതീശന് കഴിയുമോ? ഒന്നും കഴിയില്ല. ഇനി ഇതെല്ലാം നിശബ്ദമായി സാന്നിധ്യം അറിയിച്ചുകൊണ്ട് ഇവരെയെല്ലാം വളർത്തിക്കൊണ്ടിരിക്കുന്ന, അതായത് കോൺഗ്രസിനകത്തെ ഭിന്നത ഇങ്ങനെ വളർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉലയൂതി കാത്തിരിക്കുന്ന ഒരാളുണ്ട്. അതാണ് ശരിക്കും കെ സി വേണുഗോപാൽ. ഇവരെ, അതായത് മുട്ടനാടുകളെ തമ്മിൽ അടുപ്പിച്ച് അതിൽ നിന്ന് ഇറ്റ് വീഴുന്ന ചോര കുടിക്കാൻ കാത്തിരിക്കുന്ന ഒരാളാണ്. അതാണ് കെ സി വേണുഗോപാലിന്റെ ഒരു റോൾ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. അപ്പൊ കെ സി വേണുഗോപാൽ ഇങ്ങനെ ആവുന്നിടത്തോളം കെ സി വേണുഗോപാലിന്റെ പിന്തുണയിൽ നിൽക്കുന്ന ഈ നേതാക്കന്മാരെ അല്ലെങ്കിൽ അവർക്കെതിരായി ഒരു ചെറുവിരലനക്കാൻ കഴിയത്തില്ല വി ഡി സതീശന്. എന്ന് വെച്ചാൽ പാർട്ടിക്കുള്ളിൽ വി ഡി സതീശൻ ഒറ്റപ്പെട്ടു കഴിഞ്ഞു. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വി ഡി സതീശൻ ഒറ്റയാണ്. അതേസമയം രമേശ് ചെന്നിത്തലയെ കൂട്ടുപിടിക്കാനും കഴിയില്ല. രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം രമേശ് ചെന്നിത്തലയെ പല കാര്യങ്ങളിലും ഒഴിവാക്കി നിർത്തുകയും എന്തിനാ യു ഡി എഫ് യോഗങ്ങളിൽ പോലും വി ഡി സതീശൻ വിലക്ക് കൽപ്പിച്ചിട്ടുണ്ട് ചെന്നിത്തലയ്ക്ക്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം നിലവിലുള്ളപ്പോൾ ഇനിയിപ്പം രമേശ് ചെന്നിത്തല വി ഡി വി ഡിക്കൊപ്പം നിൽക്കുവോ? ഇല്ല, നെവർ, ഇല്ലേ ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒരു സതീശൻ വിരുദ്ധ ചേരി ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ സൂചനകളാണ്. അതായത് ഇവരെ അവർ അവരെ തന്നെ വിളിക്കുന്ന ഒരു പ്രതിരോധം കൂട്ടായ്മ. അതായത് ഈ പറയുന്ന തരത്തിലുള്ള രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഈ മാധ്യമങ്ങൾ, ഒരു കൂട്ടം മാധ്യമങ്ങൾ നടത്തിയത് വല്ലാതെ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കി, വല്ലാതെ അതിനെ പ്രതിസന്ധിയിലാക്കി. എന്നിട്ട് ഇത്തരത്തിലുള്ള അനാവശ്യമായ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ട് ഈ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്തിരുത്താൻ വേണ്ടി മാധ്യമങ്ങൾ ശ്രമിച്ചു. ആ മാധ്യമങ്ങൾ ശ്രമിച്ച സമയത്ത് ആ മാധ്യമങ്ങളുടെ താളത്തിനൊപ്പിച്ച് തുള്ളുന്ന ഒരാളായി വി ഡി സതീശൻ മാറി എന്നുള്ള ഒരു ദുരർത്ഥം അതിനകത്ത് കിടപ്പുണ്ട്.
അതാണ് വി വി കെ ശ്രീകണ്ഠന്റെ വാക്കുകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എല്ലാം ഈ മാധ്യമങ്ങൾ സൃഷ്ടിച്ചു. ആ മാധ്യമങ്ങൾ പറയുന്നതിനനുസരിച്ച് വി ഡി സതീശൻ തുള്ളി, വി ഡി സതീശൻ അതിനനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിലക്ക് ഏർപ്പെടുത്തി. പക്ഷേ ആ വിലക്കുകൾ ഞങ്ങൾ ലംഘിക്കാൻ പോകുന്നു. ഞങ്ങൾക്ക് വി രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേണം, ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാടേക്ക് എത്തിക്കും, ഞങ്ങൾ അയാളെ സന്ദർശിക്കുന്നതിൽ യാതൊരു വിലക്കുമില്ല, ഇനി ആർക്കും വിലക്കാനും സാധിക്കില്ല. ഇങ്ങനെ ഒരു വലിയ കൂട്ടം പറഞ്ഞാൽ അവിടെ നിരായുധനായി നോക്കിയിരിക്കേണ്ട ഗതികേടാണ്. അല്ലെങ്കിൽ ആ ഒരു അത്ര മാത്രം പ്രാധാന്യമേ വി ഡി സതീശനുള്ളൂ. അപ്പൊ ഇനിയിപ്പോ വി ഡി സതീശൻ ഔട്ടായി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ ആകെയുള്ളത് ഇനിയിപ്പോ ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും അതോടൊപ്പം തന്നെ ഈ അദ്ദേഹത്തിനോട് കൂടെ നിൽക്കുന്ന വിഷ്ണു പി സി വിഷ്ണുനാഥ് അടക്കമുള്ള നേതാക്കന്മാരായിരിക്കും ഇനിയുള്ള രാജാക്കന്മാർ. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മുന്നിൽ നിന്ന് നയിക്കുന്നവരായിരിക്കും ഈ പറയുന്ന ഒരു കൂട്ടത്തിലുള്ളവർ. അത് ഏറെക്കുറെ കേരളത്തിലെ കോൺഗ്രസിലുള്ള ഒരുമാതിരിപ്പെട്ട പ്രവർത്തകർക്കെല്ലാം മനസ്സിലായി കഴിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി എന്ത് തന്നെയാണെങ്കിലും ഈ പറയുന്ന പോലെ ഒരു വലിയ കുത്തൊഴുക്ക് വി ഡി സതീശന്റെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ ആ ചേരിയിൽ നിന്നും ഇപ്പുറത്തെ വിരുദ്ധ ചേരിയിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഇത്രയും നാണം കെട്ട സ്ഥിതിക്ക് വി ഡി സതീശൻ മിക്ക മിക്കവാറും ഈ നിയമസഭാ സമ്മേളനം കഴിയുന്നതോടുകൂടി പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെച്ച് പുറത്തേക്ക് പോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.